വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Pattambi service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പെരുമുടിയൂർ പാടശേഖരത്തിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
Pattambi സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കാർഷിക മേഖലക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് നിരവധിയായിട്ടുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ നമ്മളെ വിനയേട്ടൻ അതിന്റെ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം കൂടുതൽ കാർഷിക മേഖലക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്നുള്ളതും ഈ ഘട്ടത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് എട്ട് ഏക്കറോളം സ്ഥലത്താണ് കൃഷി ഏഹ്, ചെയ്ത് പലിശരഹിതമായിട്ടുള്ള വായ്പയാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത് കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ്. നെൽകൃഷി മാത്രമല്ല, പച്ചക്കറി കൃഷിക്കും അനുബന്ധമായ മറ്റു ഏഹ്, കൃഷി കാർഷിക മേഖലക്കൊക്കെ തന്നെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് സർവീസ് സഹകരണ ബാങ്ക് പിന്തുണ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
പാടശേഖരത്തിലെ എട്ട് ഏക്കറോളം വരുന്ന സ്ഥലത്താണ് നെൽകൃഷി ഇറക്കിയത്. ബാങ്ക് പ്രസിഡന്റ് എൻ പി വിനയകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുതുതല ഗ്രാമപഞ്ചായത്ത് president A Anandavalli, vice president C Mukesh, block panchayat അംഗം K Bindu, bank secretary in charge P P Sathidevi, Muthuthala കൃഷി officer M Hanesh, bank director K V Abbas തുടങ്ങിയവർ കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.